വയനാട്ടിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയ ആനകളെ പിടികൂടി ഉൾവനത്തിൽ വിടുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. രണ്ട് കുങ്കിയാനകളെ ഇതിനായി എത്തിക്കും. കുങ്കിയാനകളെ ഉപയോഗിച്ച് തുരത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വെടിവെക്കേണ്ടി വരുമെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു. എല്ലായിടത്തും ഫെൻസിംഗ് സാധ്യമല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാൻ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
രാവിലെ മുതൽ രണ്ട് കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉൾവനത്തിലേക്ക് കടത്തിവിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അത് വിജയിക്കുന്നില്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടിച്ച് കൊണ്ടുപോവുക എന്നുള്ളതിനാണ്. ആ കാര്യത്തിലൊന്നും വ്യക്തമായ ധാരണകളും തീരുമാനങ്ങളുണ്ട്. അല്ല, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അല്ല അല്ല നമ്മളിപ്പം ഇവിടെ വേലി കെട്ടിയാൽ മറ്റേത് സ്ഥലത്തോട്ടാണ് വരിക എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ കാരണം നമ്മൾ Kerala ത്തിലെ വനഭൂമി ആകെയും മതിൽ കെട്ടി തടയാൻ പറ്റില്ല. അപ്പം അത് അതൊരു പ്രായോഗികമായ പ്രശ്നമാണ്. അങ്ങനെ വെട്ടിയാൽ നമുക്ക് വയനാട് ചുരം അടച്ചു കെട്ടേണ്ടി വരും. അതിന് കിഫ്ബി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞതാണ്.